വയനാട് ദുരന്തമുഖത്തേക്ക് ദുരിതാശ്വാസ നിധിയുടെ രൂപത്തിലും അല്ലാതെയും സഹായങ്ങൾ നിരവധി ഒഴുകുന്നുണ്ട്. പല സംസ്ഥാനങ്ങളും സഹായഹസ്തങ്ങളുമായി KERALA ത്തെ സമീപിക്കുകയും ചെയ്തിരുന്നു. പ്രമുഖരും രാഷ്ട്രീയ നേതാക്കളും സഹായവുമായി രംഗത്തെത്തിയതും നമ്മൾ കണ്ടതാണ്. കേവലം പണപ്പിരിവിന് മാത്രമാകരുത് വയനാട് ദുരന്തം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് കെ ടി ജലീൽ. ദുരന്തകാലത്തെ പണപ്പിരിവുകളിൽ ജാഗ്രത വേണം എന്ന് കൂടി K T Jaleel M L A പറയുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയാണ് ഏറ്റവും സുതാര്യവും സുരക്ഷിതവുമായി ദുരന്തബാധിതരെ സഹായിക്കാനുള്ള മാർഗമെന്നും സ്വകാര്യ സംഘടനകളുടെ പിരിവും വിനിയോഗവും ഓഡിറ്റിങ്ങിന് വിധേയമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സ്വകാര്യ സംഘടനകൾ പിരിച്ചതും ചെലവാക്കിയതിനും യാതൊരു കയ്യും കണക്കും ഉണ്ടാവില്ല എന്നും ഇത്തരം സംഘടനകളുടെ പിരിവും വിനിയോഗവും കോടതികളുടെ മേൽനോട്ടത്തിലാക്കിയാൽ നന്നാകുമെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികളും മറ്റ് സംഘടനകളുമെല്ലാം തന്നെ ആരിൽ നിന്നൊക്കെയാണ് സംഭാവന കിട്ടിയതെന്നും അതിൽ നിന്ന് ഏതൊക്കെ ഇനങ്ങളിൽ എത്രയൊക്കെ സംഖ്യയാണ് ചെലവഴിച്ചത് എന്നും കോടതികളെയെങ്കിലും ബോധ്യപ്പെടുത്തണമെന്നും അദ്ദേഹം പറയുകയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം നോക്കാം. ദുരന്തകാലത്തെ പിരിവന്മാരുടെ കഴുകൻ കണ്ണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്ന ഓരോ രൂപയും ദുരിതാശ്വാസ മുഖത്തെ എല്ലാ മനുഷ്യർക്കും അവരർഹിക്കും പ്രകാരം ലഭിക്കും. അതിങ്ങനെ ചെലവഴിച്ചു എന്നറിയാൻ ഒരു വിവരാവകാശ അപേക്ഷ പോലും വേണ്ട. അത്രയ്ക്ക് സുതാര്യമാണ്. എത്ര രൂപ ആരൊക്കെ സംഭാവന നൽകി എന്നതിന് കണക്കുണ്ടാകും. അതിങ്ങനെ ഏതൊക്കെ ഇനത്തിൽ ചെലവഴിച്ചു എന്നതിനും വ്യക്തതയുണ്ടാകും. ഏതൊരാൾക്കും സി എം ഡി ആർ എഫിന്റെ വെബ്സൈറ്റിൽ പോയി നോക്കിയാൽ സംശയലേശമന്യേ എല്ലാ കണക്കുകളും മനസ്സിലാകും. എന്നാൽ ഏതെങ്കിലും സർക്കാരേതര സംഘടനകളെയാണ് നിങ്ങൾ സംഭാവനകൾ ഏൽപ്പിക്കുന്നത് എങ്കിൽ അതിൻ്റെ കണക്ക് ആര് നൽകും എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ശേഖരിച്ച പണം ഏതിനത്തിലൊക്കെ ചെലവിട്ടു എന്ന് എങ്ങനെ അറിയും? ഇത്തരം സംഘടനകളുടെ ദുരിതാശ്വാസ ഫണ്ട് വിതരണത്തിൽ മതം, സമുദായം, ജാതി, രാഷ്ട്രീയം എന്നിവയെല്ലാം കടന്നുവരും തീർച്ച. ഓരോ സംഘടനകൾക്കും ആരൊക്കെ എത്രയൊക്കെ കൊടുത്തു, അതിൽ നിന്ന് അവർ എത്ര രൂപ ഏതൊക്കെ ഇനത്തിൽ ചെലവാക്കിയെന്നോ ഒരു വിവരാവകാശ അപേക്ഷ കൊടുത്താലും എവിടെ നിന്നും കിട്ടില്ല. ദുരന്തങ്ങൾ വരുമ്പോൾ പിരിവുമായി ഇറങ്ങുന്നവർ ആരിൽ നിന്നൊക്കെ എത്ര രൂപ ലഭിച്ചു എന്ന് ലോകരോട് പറയാറുമില്ല. മൊത്തം പിരിഞ്ഞു കിട്ടിയത് എന്ന് പറഞ്ഞ് ഒരു സംഖ്യ പറയും, മൊത്തം ചെലവ് എന്നും പറഞ്ഞ് വേറൊരു സംഖ്യയും പറയും. അത് പൊതുജനങ്ങൾ വിശ്വസിക്കണം. ദുരിതബാധിതരെ ആശ്വസിപ്പിക്കാൻ പിരിവെടുത്ത് കിട്ടുന്ന സംഖ്യ കൊണ്ട് സ്ഥലം വാങ്ങാൻ ബന്ധപ്പെട്ട സംഘടനയുടെ സ്ഥലക്കച്ചവടക്കാർ മുന്നിട്ടിറങ്ങും. അതിലൊരു കമ്മീഷൻ അവർ അടിച്ചെടുക്കും. പിന്നെ വീടുണ്ടാക്കാൻ കരാർ നൽകുക പ്രസ്തുത സംഘടനകളുമായി അടുത്ത് പ്രവർത്തിക്കുന്ന കോൺട്രാക്ടർമാർക്കായിരിക്കും. അവർക്കും ഒരു ലാഭം പോകും. ശേഷിക്കുന്ന സംഖ്യ കൊണ്ട് സംഘടനയുടെ പത്രത്തിന്റെ കടം വീട്ടും. സംഘടന ആവശ്യത്തിന് എന്ന് പറഞ്ഞ് വിലപിടിപ്പുള്ള കാറുകൾ നേതാക്കൾക്ക് യാത്ര ചെയ്യാൻ വാങ്ങും. മറ്റു ഭൗതിക സൗകര്യങ്ങൾക്കും പണം ചെലവിടും. അതോടെ എല്ലാവരും ഹാപ്പിയാകും.
സത്യം കുഴിച്ചു മൂടപ്പെടും. പലരും ദുരന്തങ്ങളെ പിരിവുത്സവങ്ങളാക്കി മാറ്റാൻ വെമ്മുന്നതിൻ്റെ കാരണവും മറ്റൊന്നല്ല. ഇക്കൂട്ടരാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പാണ് എന്ന് ബോധപൂർവം പ്രചരിപ്പിക്കുന്നതും. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള നിരവധി പ്രചരണങ്ങൾ തൊടുത്തുവിട്ടിരുന്നു. ആ പ്രചരണങ്ങൾക്കെല്ലാം തന്നെ രാഷ്ട്രീയ മത താല്പര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ആ പ്രചരണങ്ങളിൽ ദുരിതാശ്വാസ ഫണ്ട് അത് എങ്ങനെ വിനിയോഗിക്കപ്പെട്ടു എന്നറിയാൻ യാതൊരു തരത്തിലുള്ള മാർഗമില്ല എന്നും കൊടുത്ത അപേക്ഷകൾ പോലും തിരസ്കരിക്കപ്പെട്ടു എന്നെല്ലാം തന്നെ വാദങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ അതേസമയം തന്നെ കൃത്യമായി പറയുന്നുണ്ട്, സി എം ഡി ആർ എഫിൻ്റെ വെബ്സൈറ്റിൽ എല്ലാ വിവരങ്ങളും, അത് കോവിഡിൻ്റെ ആണെങ്കിലും പ്രളയത്തിൻ്റെ ആണെങ്കിലും എല്ലാ വിവരങ്ങളും വിശദാംശങ്ങളും എല്ലാം തന്നെ ഉണ്ട് എന്ന് സർക്കാർ ഏറ്റു പറയുമ്പോൾ പോലും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ സൈബർ ഇടങ്ങളിലെല്ലാം തന്നെ ഇടം പിടിച്ചിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. മാത്രമല്ല, ഇതേ ആരോപണങ്ങൾ ജനങ്ങളെ സാരമായി ബാധിക്കുകയും ചെയ്തിരുന്നു. ആർക്കെങ്കിലും വയനാടിനെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ അത് നേരിട്ട് തന്നെ എത്തിക്കുക എന്നതായിരുന്നു അവരുടെ പ്രധാന വാക്യം. ആ വാക്യം യഥാർത്ഥത്തിൽ ഒരു ഹാഷ്ടാഗ് പോലെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ മുഴങ്ങിക്കേട്ടതുമാണ്. ശേഷം ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി രംഗത്തെത്തിയവർക്കെതിരെ കഴിഞ്ഞ ദിവസം പോലീസ് കേസെടുത്തിരുന്നു. പതിനാല് പേർക്കെതിരെയായിരുന്നു പോലീസ് ഇതേ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേസെടുക്കേണ്ടി വന്നത്. ഈ സാഹചര്യത്തിൽ കെ ടി ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഏറെ പ്രസക്തമാണ്. ഇന്നും ഇതേ ആരോപണങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതാണ്. K P C C president K സുധാകരനാണ് രമേശ് ചെന്നിത്തല സാലറി നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദമായ പ്രസ്താവന ഉന്നയിച്ചത്. എന്നാൽ അതേസമയം തന്നെ ആ പ്രസ്താവന തള്ളിക്കൊണ്ട് VD SATHEESAN രംഗത്തെത്തിയിരുന്നുവെങ്കിലും അദ്ദേഹം പറഞ്ഞു വെക്കുന്ന വ്യക്തമായ ഒരു കാരണമുണ്ട്. മുഖ്യമന്ത്രിയുടെ C M D R F fund എന്ന് പറയുന്നത് അത് സുതാര്യമായിരിക്കണം. രാഷ്ട്രീയ കാര്യങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്യുന്നില്ല എന്ന് അദ്ദേഹം പറയുമ്പോഴും അദ്ദേഹം വ്യക്തമാക്കുന്നത് അത് തന്നെയാണ്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയം മറന്നുകൊണ്ട് തന്നെ വയനാടിനായി കൈകോർക്കും എന്ന് പറയുമ്പോഴും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് സുതാര്യമാക്കണം, എല്ലാ വരവ് ചെലവ് കണക്കിലും കൃത്യത പാലിക്കണം, അത് പൊതുജനങ്ങൾക്കും തങ്ങൾക്കും ബോധ്യപ്പെടണമെന്ന് പ്രതിപക്ഷ നേതാവ് പോലും പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ കെ ടി ജലീലിന്റെ വാക്കുകൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പറഞ്ഞു വെക്കുന്നതും അത് തന്നെയാണ്.